നമസ്കാരം. 2025 January മാസം ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ഷോയെ നമ്മൾ നോക്കിക്കണ്ടു. ഒരുപാട് വാഹനങ്ങൾ വരും എന്ന് പ്രത്യാശിച്ചു. എന്നാൽ പോലും കമ്പനികൾ വളരെ സ്ട്രാറ്റജിക്കലായിട്ട് അവരുടെ ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഒരുപാട് വാഹനങ്ങൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്, അതിനുള്ളൊരു ആകാംക്ഷ അവിടെ ഇട്ടതിന് ശേഷം നമ്മൾ ഒരുപാട് കാലമായിട്ട് കണ്ടിട്ടുള്ള വാഹനം അല്ലെങ്കിൽ അതിനു മുമ്പ് പല രാജ്യങ്ങളിൽ അൺവീൽ ചെയ്ത വാഹനങ്ങളെയൊക്കെ അവിടെ കാണിച്ചു. ഈ വിറ്റാര എന്ന് പറയുന്നത് അതൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 January യിൽ ഏറ്റവും കുറഞ്ഞ് വിറ്റ വാഹനങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ മോഡലുകളാണ്, ഏതൊക്കെ കമ്പനികളുടെ വാഹനങ്ങളാണ് എന്ന് നമുക്ക് നോക്കാം. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലീസ്റ്റായിട്ടൊരു വാഹനം വിറ്റു എന്ന് കരുതി അത് മോശമാകണമെന്നില്ല. വാഹനത്തിൻ്റെ പ്രൈസിങ് അതല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു കോമ്പറ്റീറ്റർ ആ ഒരു സെഗ്മെൻറ്റിൽ ആ ഒരു വാഹനത്തിനുണ്ടെങ്കിൽ, അത് മാത്രമല്ല പുതിയൊരു ലോഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വാഹനം പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ആളുകൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഫെസ്റ്റിവൽ സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് മുന്നോടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില വാഹനങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു സെയിൽ ആ ഒരു സമയത്ത് വരാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലീസ്റ്റ് സെല്ലിംഗ് കാറാണ് എന്ന് കരുതി ഈ വാഹനങ്ങളൊക്കെ മോശമാണ് എന്നുള്ളതല്ല. ആദ്യമേ തന്നെ നമുക്ക് നോക്കാം. 10-ാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് മാരുതിയുടെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ പരാജയമായിട്ടുള്ള മാരുതി സുസുക്കി ജിംനി തന്നെയാണ്. ജിംനിക്ക് സംഭവിച്ചത് പ്രൈസിംഗ് ആണ്. അതായത് 9,99,000 രൂപയ്ക്ക് ലോഞ്ച് ചെയ്യാൻ പ്ലാൻ ചെയ്ത ആ ഒരു വാഹനം ഹ്യൂജ് ആയിട്ടുള്ളൊരു എമൗണ്ടിൽ വലിയൊരു പ്രൈസിലാണ് അത് ലോഞ്ച് ചെയ്തത്. അതായത് ഇന്ത്യൻ കസ്റ്റമേഴ്സിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഇപ്പോൾ എല്ലാ ആളുകളും നല്ല രീതിക്ക് റിസർച്ച് ചെയ്തിട്ടാണ് ഒരു വാഹനം വാങ്ങുന്നത്. 2025 January മാസം 163 യൂണിറ്റുകൾ മാത്രമാണ് ജിംനി വിറ്റഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ജപ്പാനിൽ ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ബുക്കിംഗ് പീരീഡ് 3 വർഷം വരെയൊക്കെ നീണ്ടുപോകും എന്ന് കേൾക്കുന്നു. ഇതൊരു നല്ല വാഹനമാണ്, 4x4 ആണ്. ഈ വാഹനം ഓടിച്ച സമയത്ത് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത് ടേണിംഗ് റേഡിയസ് ഒക്കെ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഒരുപാട് സ്ഥലം വേണം ഈ ഒരു വാഹനം ഒന്ന് തിരിച്ചെടുക്കാനായിട്ട്. ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് 12ഓ 10 കിലോമീറ്ററൊക്കെ കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിക്കാണ്. നമ്മൾ കുറച്ച് ലോങ് ഒക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ കൂടിപ്പോയാൽ ഒരു 13 കിലോമീറ്ററിനടുത്തൊക്കെ കിട്ടും. പക്ഷേ കമ്പനി പറയുന്നത് 16 കിലോമീറ്ററിന് മുകളിലൊക്കെയാണ്. 1.5 പെട്രോൾ എഞ്ചിനാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം K15B എന്ന് പറയുന്ന പഴയ ബ്രസയിലേക്ക് ഇരുന്ന ആ ഒരു എഞ്ചിൻ. പിന്നെ ഇതിനകത്തൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് പ്യൂർ ആയിട്ടുള്ളൊരു ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജിംനിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നമുക്ക് ഏകദേശം അറിയാവുന്നതുകൊണ്ട് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 12,76,000 മുതൽ 14,97,000 വരെയാണ്. ഒൻപതാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് കൃത്യമായ മാർക്കറ്റിങ്ങിൻ്റെ അഭാവം കൊണ്ട് മാത്രം പുറകോട്ട് പോയിട്ടുള്ളൊരു വാഹനമാണ് ജീപ്പിൻ്റെ മെറിഡിയൻ എന്നുള്ള വാഹനമാണ്. 137 യൂണിറ്റുകൾ മാത്രമാണ് 2025 January മാസം വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഇതൊരു 5 സീറ്ററിലും അവൈലബിൾ ആണ്, 7 സീറ്ററിലും അവൈലബിൾ ആണ്. ഡീസലിൽ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളൂ. മാനുവലിലും പ്യുവർ ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്.
4x4, 4x2 ഇതൊക്കെയുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. 24,99,000 മുതൽ 38,79,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ്, അല്ലെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി എട്ടാമത്തെ സ്ഥാനത്തെന്ന് പറയുന്നത് സിട്രോയിൻ്റെ C3 Aircross അല്ല, അതിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. സിട്രോയിൻ്റെ എയർക്രോസ് എന്ന് പറയുന്ന വാഹനമാണ്. 107 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ പരാജയമെന്ന് പറയുന്നത് മാർക്കറ്റിങ്ങിൻ്റെ അഭാവം കൊണ്ട് മാത്രമാണ്. കൃത്യമായ സമയത്ത് വാഹനം ലോഞ്ച് ചെയ്യണം, അതിൻ്റെ ഓട്ടോമാറ്റിക്കും കൃത്യമായ സമയത്ത് ലോഞ്ച് ചെയ്യണം. അതല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഈ ഒരു വാഹനത്തിനുള്ള മാർക്കറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല പരസ്യങ്ങളൊക്കെ കൊടുക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സർവീസ് ശൃംഖലകളുടെ അഭാവം മാത്രമാണ്. സിട്രോൻ്റെ ഷോറൂമിലേക്ക് പേഴ്സണലി ഞാൻ വിളിച്ചിട്ട് തിരിച്ചു പോലും വിളിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു വാഹന നിർമ്മാതാവിൻ്റെ ഒരു പ്രത്യേക ഷോറൂമിലേക്ക് നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും തിരിച്ച് കോൺടാക്ട് ചെയ്യില്ലേ? ഇവിടുന്ന് അങ്ങനെയൊന്നും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വാഹനം 5 സീറ്ററിലും 7 സീറ്ററിലും അവൈലബിൾ ആണ്. 1.2 ടർബോ പെട്രോളും ഉണ്ട്, 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനുമുണ്ട്. 8,49,000 മുതൽ 14,55,000 വരെയാണ് ഈ ഒരു പെട്രോൾ വാഹനത്തിൻ്റെ വിലയെന്ന് പറയുന്നത്. പെട്രോളിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 17.5 കിലോമീറ്ററൊക്കെയാണ് നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനിൽ മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. ഏഴാമത്തെ പൊസിഷനിൽ എപ്പോഴും എന്താ പറയുന്നത് ഒരു അൺലക്കി എന്നുള്ള രീതിക്ക് വന്നിട്ടുള്ള ഒരു വാഹനമാണ് MG Gloster. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും. സിട്രോയിൻ്റെ എയർക്രോസ് എന്ന് പറയുന്ന വാഹനം 107 യൂണിറ്റുകളാണ് 2025 January മാസം വിറ്റഴിഞ്ഞതെങ്കിൽ MGയുടെ ഗ്ലോസ്റ്റർ 101 യൂണിറ്റുകൾ മാത്രമാണ് 2025 January മാസം വിറ്റഴിഞ്ഞത്. പ്രീമിയം വാഹനമാണ്, 7 സീറ്റർ വാഹനമാണ്, 6 സീറ്ററിലും അവൈലബിൾ ആണ്. ഡീസൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. 4x4 കേപ്പബിലിറ്റിയുമുണ്ട്, 4x2 കേപ്പബിലിറ്റിയുമുണ്ട് തീർച്ചയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം എന്ന് പറയുന്നത് കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ഒരു വാഹനമാണ്. 39,56,000 മുതൽ 44,74,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത്. ആറാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഹ്യുണ്ടായുടെ ട്യൂസോൺ എന്ന് പറയുന്ന വാഹനമാണ്. വെറും 64 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഇത് നല്ല വിലയുള്ളൊരു വാഹനമാണ്. വിലയെന്ന് പറയുമ്പോഴത്തേക്കും 29,27,000 മുതൽ 36,04,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രൈസിങ് വന്നിട്ടുള്ളത്. പിന്നെ 5 സീറ്ററിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പെട്രോളിലും അവൈലബിൾ ആണ്, ഡീസലിലും അവൈലബിൾ ആണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി വന്നൊരു വാഹനമാണ് ഒരു കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനിൽ വന്നിട്ടുള്ള സിട്രോൻ്റെ ബസാൾട്ട് എന്ന് പറയുന്ന വാഹനം. 2025 January മാസം വെറും 61 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞത്. കൃത്യമായ മാർക്കറ്റിംഗ് ഇല്ല, അത് മാത്രമല്ല കൃത്യമായ റെസ്പോൺസ് ഇല്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർവീസ് ശൃംഖലകളുടെ അഭാവം. വാഹനമൊക്കെ വളരെ മികച്ചതാണ്, നല്ല സസ്പെൻഷൻ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വാഹനങ്ങൾ പുറകോട്ട് പോകുന്നത്. കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനിലുള്ളൊരു വാഹനം, ഇതൊരു 5 സീറ്ററാണ്. 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ടർബോയുമുണ്ട്. 19.5 കിലോമീറ്ററൊക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. 8,25,000 മുതൽ 14 ലക്ഷം വരെയാണ് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്.
നാലാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് വീണ്ടും സിട്രോയിൻ്റെ EC3 എന്ന് പറയുന്ന ഇലക്ട്രിക് വാഹനമാണ്. ഇതൊരു ഹാച്ച് ബാക്ക് കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ്. 60 യൂണിറ്റുകൾ മാത്രമാണ് 2025 January മാസം വിറ്റഴിഞ്ഞിട്ടുള്ളത്. 320 കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ച്. ടോപ്പ് എൻഡ് ആണെന്നുണ്ടെങ്കിലും ബേസ് വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സെയിം റേഞ്ച് തന്നെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഇനി അഞ്ചാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഹ്യുണ്ടായുടെ അയോണിക് 5 എന്ന് പറയുന്ന വാഹനമാണ്. 16 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. 46 ലക്ഷം രൂപ വിലയുള്ളൊരു വാഹനമാണിത്. 631 കിലോമീറ്ററാണ് റേഞ്ച്. 72.6 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കാണ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് സ്കോഡയുടെ കൊഡിയാക്ക് എന്ന് പറയുന്നൊരു വാഹനമാണ്. വെറും 10 യൂണിറ്റുകൾ മാത്രമാണ് 2025 January മാസം വിറ്റഴിഞ്ഞിട്ടുള്ളത്. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. DCT ട്രാൻസ്മിഷനിൽ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. 40,99,000 രൂപയാണ് ഈ ഒരു ഹൈലി പ്രൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ സ്ഥാനത്ത്, അതായത് ഏറ്റവും ലീസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ളൊരു വാഹനം, അത് ഫോക്സ് വാഗൻ്റെ ടിഗുവാൻ എന്ന് പറയുന്ന വാഹനമാണ്. ഒരു യൂണിറ്റ് മാത്രമാണ് 2025 January മാസം വിറ്റഴിഞ്ഞിട്ടുള്ളത്. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. DCT ട്രാൻസ്മിഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 12.25 കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 38,17,000 രൂപയാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് സിട്രോൻ്റെ ഒരുപാട് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെയുള്ള കൃത്യമായ മാർക്കറ്റിംഗ് ഇല്ല. ഇപ്പോൾ സിട്രോൻ്റെ സസ്പെൻഷനൊക്കെ വളരെ മികച്ചതാണ്. അത് മാത്രമല്ല എഞ്ചിൻ എന്നൊക്കെ പറയുന്നത് വളരെ നല്ല എഞ്ചിൻ തന്നെയാണ്. പക്ഷേ പ്രോപ്പറായിട്ടുള്ളൊരു സർവീസ് ശൃംഖല വേണം. അത് മാത്രമല്ല ഈ ഷോറൂമിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല റെസ്പോൺസും വേണം. ഞാൻ പേഴ്സണലി ഈ ഒരു വാഹനത്തെക്കുറിച്ച് സിട്രോയിൻ്റെ C3യുടെ automatic transmission, pure torque converted automatic transmission ആണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ തിരിച്ച് യാതൊരുവിധ റെസ്പോൺസുമില്ല. അവർ ജസ്റ്റ് കോൾ അറ്റൻഡ് ചെയ്തു, പിന്നീട് യാതൊരു റെസ്പോൺസുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും കസ്റ്റമർ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ അടുത്ത ഒരു സെഗ്മെൻറ്റിലേക്കോ അല്ലെങ്കിൽ ഈ സെഗ്മെൻറ്റിൽ തന്നെയുള്ള വേറൊരു വാഹനത്തിലേക്കൊക്കെ പോകും. തീർച്ചയായിട്ടും 2025-ൽ ഇത്രയും വാഹനങ്ങളാണ് ഏറ്റവും കുറഞ്ഞ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. നല്ല നല്ല വാഹനങ്ങളുമായിട്ട് പുതിയ പുതിയ കമ്പനികൾ വരുന്നുണ്ട്. വിൻഫാസ്റ്റൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും മാരുതി സുസുക്കിയുടെ ഈ വിറ്റാര എന്ന് പറയുന്ന ഇലക്ട്രിക് വാഹനം ലോഞ്ച് ചെയ്യുന്നുണ്ട്. ടാറ്റയുടെ ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമുക്ക് കാത്തിരിക്കാം. സാധാരണക്കാർക്കും കൂടെ വാങ്ങാൻ കഴിയുന്ന ഒരുപാട് നല്ല വാഹനങ്ങൾ വരട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി ഈ വ്ളോഗ് ഇവിടം കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.